അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
എനിക്കതൊന്നും കാണാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ വാശി പിടിക്കരുത്. ഇനി ഒരുപാട് ദിവസം കൂടെ കഴിയേണ്ടതല്ലേ? പരിസരമൊക്കെ നിറഞ്ഞിരിക്കണ്ടേ? കണ്ടേ പറ്റൂ.
എന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
ആഹാ, വളരെ നല്ല കോമ്പിനേഷൻ. ടൈറ്റ് ആണെങ്കിൽ ഒട്ടുമില്ല. നല്ല ബനിയൻ. ഇത് എവിടെ കിട്ടി?
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
ഈ തലമുറ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇടാൻ മറന്നുപോയതായിരിക്കും.
പുതിയ സ്റ്റൈലാ,
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
അടച്ചു സമാധാനമായ. ഏ.